നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ കാരണങ്ങൾ പുറത്ത്. താൻ 6 പേരെ കൊലപ്പെടുത്തിയതായി പേരുമല സ്വദേശിയായ അഫാനാണ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തിയത്. ഇതിൽ 5 പേരുടെ മരണം പോലീസ് സ്ഥിരീകരിച്ചു. ഒരാൾ ഗുരുതര പരുക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയുടെ കാമുകി, സഹോദരൻ, അച്ഛന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, അച്ഛന്റെ അമ്മ എന്നിവരുടെ മരണമാണ് പോലീസ് സ്ഥിരീകരിച്ചത്. പ്രതിയുടെ ഉമ്മ ഷെമി ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിതാവിന് ഗൾഫിലുള്ള ബിസിനസ് തകർന്നതാണ് കാരണമെന്നാണ് പ്രദീപ് ആദ്യം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അഫാന്റെ കാമുകിയായ ഫർസാനയുമായി പ്രണയം വീട്ടുകാർ എതിർത്തതാണ് കൊലപാതകത്തിന് കാരണമെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്നാൽ നല്ല സാമ്പത്തിക ചുറ്റുപാടുള്ള വീട്ടിലാണ് പ്രതിയായ അഫാൻ കഴിഞ്ഞിരുന്നതുമെന്നും നാട്ടുകാർ പറയുന്നു. ഒറ്റ ദിവസമാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടന്നത്. പേരുമലയിൽ 3 പേരെയും ചുള്ളാളത്ത് 2 പേരെയും പാങ്ങോട് ഒരാളെയും കൊന്നുവെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. 4 പേരെ വെട്ടിക്കൊലപ്പെടുത്തുകയും പാങ്ങോട് താമസിക്കുന്ന 88 വയസ്സുള്ള അച്ഛന്റെ മാതാവിനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. അഫാൻ ഒരു പെൺസുഹൃത്തിനെ വീട്ടിൽ കൊണ്ടുവന്നിരുന്നുവെന്നും പിന്നാലെ വൈകിട്ടോടെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ദൃക്സാക്ഷി പറയുന്നു. പെൺസുഹൃത്തിനെയും പ്രതിയുടെ അമ്മയെയും സഹോദരനെയുമാണ് ആദ്യം വെട്ടിയത്. ശേഷം പ്രതി പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും വീട്ടിലെത്തി വെട്ടുകയായിരുന്നു. പിന്നീടാണ് അച്ഛന്റെ അമ്മയെ പാങ്ങോട്ട് വീട്ടിലെത്തി വെട്ടിയതെന്നുമാണ് വിവരം. അഫാന്റെ അച്ഛൻ വിദേശത്താണ്. പിതാവിനൊപ്പം വിദേശത്തായിരുന്നു അഫാനും കുടുംബവും. ഈ അടുത്താണ് നാട്ടിലെത്തിയത്. അഫാനും അമ്മയും സഹോദരനും മാത്രമാണ് വീട്ടിൽ താമസമുണ്ടായിരുന്നത്. എന്താണ് പ്രതിയെ ഇത്തരമൊരു ക്രൂരകൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്ന് വ്യക്തമല്ല.